Dios le bendiga.
A Margarita.
Mi mano vale.
ഓ യാ, നിങ്ങൾ കാണുന്നത്
Solo misionero.
Ah, ok.
ഒരു ചെറിയ മെക്സിക്കോ നിങ്ങളെ കാണിക്കാം. ഒരു ചെറിയ മെക്സിക്കോ വില്ലേജാണ്. ഇവിടെ കിടക്കുന്ന മാങ്ങ, മാവ് നിറച്ച് മാങ്ങ കിടക്കുന്നു. അവരുടെ ചെറിയ വീടുകള്.
ചെറിയ വീട്.
നമ്മുടെ വാളംപുളി, നമ്മുടെ കേരളത്തിലുണ്ടാകുന്ന വാളംപുളിയുടെ മിശ്രമാണ് ഈ കാണുന്നത്. Look at this
Ese es liche, hermano.
Hablando.
Spanish people, Mexico.
Esa es una matita que se llama liche. No sé si lo ha comido.
This is my wife Elsy Joseph, pastor.
Blessings, blessings.
Thank you pastor.
<laughs> Liche, you know this one?
Ah, liche.
Liche
Liche, you know it?
Oh, yeah.
liche liche.
Lychee.
Wow, this is
Ah, this is
¿Qué se usa este para?
¿Para comer?
liche.
Es fruta.
Oh, to eat also fruit.
Fruta. Ajá, fruta.
fruta. See this.
Hay naranjas, ahí la mata.
ഈ കാണുന്നത് ഒരു ചെറിയ very small Mexican village.
Esa.
Daddy ദേ ആ പപ്പായ നോക്കി അങ്ങോട്ട്.
Lychee. This is lychee. What do you call lychee?
Lychee, lychee. അത്
It's look like India. It's not much difference. It look like just like India or just like a Kerala. Ah, look at the children here. Ooh.
Y ahí está.
Very nice, beautiful Mexican village.
Chili, chili. This is chili.
Chili. Oh, this is chili. Oh, yeah.
It has chili already.
Yeah. Wow.
¿Y el río está abajo?
ദൈവത്തിന്റെ ഒരു വലിയ ജീവിതത്തിലെ ഒരു വലിയ സൗഭാഗ്യമെന്ന് വിചാരിക്കുന്നു. ഈ പ്രദേശത്തൊക്കെ വന്ന് സ്വന്തം കണ്ണുകൊണ്ട് കാണുവാനും സ്വന്തം കാലുകുത്തിക്കൊണ്ട് ഇവിടെയെല്ലാം സുവിശേഷം പ്രചരിപ്പിക്കാനൊക്കെ സ്വർഗത്തിലെ ദൈവം തന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട വിലയേറിയ സമയമാണിത്. ഇതൊരു വിലപ്പെട്ട അവസരം ദൈവം ഞങ്ങൾക്ക് തന്നു.
Está fascinado eso. A ver si me traen una fruta.
ഈ കൊച്ചു ഗ്രാമത്തിലൊക്കെ വന്ന്, ഈ ചെറിയ ചെറിയ ഗ്രാമങ്ങളിലൊക്കെ വന്ന് ഇവിടുത്തെ നോക്കുക വില്ലേജുകളൊക്കെ. ഇത് കർത്താവായ യേശുവിനെ കണ്ടുമുട്ടിയതുകൊണ്ട് ജീവിതത്തിൽ ലഭിച്ച ഒരു വലിയ സൗഭാഗ്യമാണ്. പല രാജ്യങ്ങളിൽ പോയി അവരുടെ ഗ്രാമങ്ങളിൽ പോയി അവരുടെ കൂടെ താമസിക്കാനും അവരുടെ സുവിശേഷം പ്രചരിപ്പിക്കാനും ദൈവവചനം പങ്കുവെക്കാനൊക്കെ അവസരങ്ങൾ ദൈവം ഞങ്ങൾക്ക് തരുവടിയായിരിക്കും. നോക്കൂ, അവരുടെ മാങ്ങ കണ്ടോ?
Mango ready for you.
അവരുടെ മാങ്ങ കണ്ടോ? ആഹാ, my goodness, look at this mangoes.
¿Estos son de aquí?
Sí, ya están maduritos esos.
Ah.
ആ, എത്ര മധുരമുള്ള നമ്മുടെ തേൻ.
Esos son de aquí.
Sí.
Esos son.
എന്താ ഇതിന് പറയുന്നത്? തേൻ മധുരം മാങ്ങായോ? Look at this.
These are ready to eat. For you.
Ready to eat. Oh, Pastor, I need one.
Yes.
Ah, nice. Thank you. Thank you. ഇവിടെ സ്പാനിഷ് ഭാഷ സംസാരിക്കുന്നു. ഇവർക്ക് മറ്റു ഭാഷയൊന്നുമില്ല. നല്ലൊരു ശകലം വ്യത്യാസമുള്ള സ്പാനിഷ് ഭാഷയാണ് ഇവർ സംസാരിക്കുന്നത്. ഇതാ ഒരു ചെറിയ വീട് കണ്ടോ വില്ലേജിൽ? ആ, വാ, വെരി നൈസ്. ദൈവത്തിന് എത്ര മഹത്വം കൊടുത്താലും മതിയാകത്തില്ല. ആ കർത്താവിനെ അറിയുവാൻ ജീവിതത്തിൽ സൗഭാഗ്യം ലഭിച്ചതുകൊണ്ട് ഇങ്ങനെയുള്ള അവസരങ്ങൾ ദൈവം ഞങ്ങൾക്ക് ഭൂമിയിൽ ഒരുക്കി. ഇത് മെക്സിക്കോയിലെ ഗ്രാമത്തിലെ ഒരു അമ്മച്ചിയാണ്.
Yes, these are for us. Look.
ഓ, നോക്ക്, എന്റെ വൈഫും വീഡിയോ പിടിക്കുന്നുണ്ട്. ഇവിടുത്തെ ഈ പാട്ടക്കാറുകൾ, പാട്ട വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ ഓടുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. ഇതൊക്കെ ചുമ്മാ പാട്ടയാണ്. മാങ്ങ കിടക്കുന്ന കണ്ടാൽ അതിശയിച്ചു പോകും. കണ്ടോ മാങ്ങ കിടക്കുന്നത്? ആഹാ, എന്ത് മാങ്ങയാണോ! Alright, I'm going to close right now. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മെക്സിക്കോയിലെ ഒരു ചെറിയ ഗ്രാമപ്രദേശം. ഇവിടെ ഞങ്ങൾ സുവിശേഷം പ്രസംഗിക്കാൻ വന്നതാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you.